ശൈത്യതരംഗം തുടരുന്ന ഉത്തരേന്ത്യയിൽ റെയിൽ, വ്യോമ ഗതാഗതം ഇനിയും സാധാരണ നിലയിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി വിമാന സർവീസുകൾ ഇന്നും വൈകി സർവീസ് നടത്തി. ഡൽഹിയിലേക്കുള്ള ഇരുപത്തിയെട്ട് ട്രെയിനുകൾ വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. രാജ്യതലസ്ഥാനത്ത് വായു മലിനീകരണവും അതിരൂക്ഷമായി തുടരുന്നുവെന്ന് ഞങ്ങളുടെ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ആ, ഓ, എയർ ക്വാളിറ്റി ഇൻഡെക്സ് നാനൂറിന് മുകളിലായിരിക്കുന്നു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് അച്യുതൻ, വിവരങ്ങൾ.
Good morning S K N. ഈ ഡിസംബർ അവസാനത്തെ വാ- അവസാന വാരത്തോടു കൂടിയാണ് ഈ അതിശൈത്യ തരംഗം ഉത്തരേന്ത്യയിലാകെ ഉണ്ടാകുന്നത്. ആ, ഡൽഹി, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാകെ ഈ അതിശൈത്യ തരംഗം തുടരുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഒടുവിലത്തെ മുന്നറിയിപ്പ് പ്രകാരം രണ്ട് ദിവസം കൂടി ഈ അതിശൈത്യ തരംഗം തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ, പലയിടങ്ങളിലും ആ, ഈ മൂടൽ മഞ്ഞും ഏ, ശക്തിയായി തന്നെ തുടരുന്നുണ്ട്. അത് തന്നെയാണ് ഈ വ്യോമ ട്രെയിൻ ഗതാഗതത്തെ ബാധിച്ചിരിക്കുന്നത്. ഇന്ന് ഡൽഹിയിലേക്കുള്ള രാജ്യത്തിൻ്റെ പലയിടങ്ങളിൽ നിന്നും ഡൽഹിയിലേക്ക് എത്തേണ്ട ഇരുപത്തിയെട്ട് ട്രെയിനുകളാണ് ഈ വൈകി ഓടുന്നത്. ഒപ്പം പല വിമാന സർവീസുകളും ആ, ആ, ഭാഗികമായി തടസ്സപ്പെട്ടു. അതായത് ആ, ഈ വൈകിയാണ് അവ പുറപ്പെടുന്നത്. അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഈ ഗതാഗത സംബന്ധമായി ഈ ശൈത്യം മൂലം അനുഭവപ്പെടുന്നത്. ഒപ്പം ഈ, ആ, ഇന്ന് താഴ്ന്ന താപനില, അന്തരീക്ഷ താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ആ, വ- കൂടാതെ തന്നെ ഡൽഹിയെ സംബന്ധിച്ച് ഈ വായു മലിനീകരണം കൂടി അതിരൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് നാനൂറിന് മുകളിൽ തുടരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ പൊല്യൂഷൻ, വായു മലിനീകരണത്തിന് ആ, കുറവൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആ, നെ- ഗ്രാബ് ത്രീ പ്രകാരമുള്ള നിയമങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഏഹ് എന്തായാലും വായു മലിനീകരണം അതിരൂക്ഷമായി നിൽക്കുന്നുണ്ട്. പല ആളുകളിലും ഇത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ആ, റിപ്പോർട്ട് ചെയ്യുന്നതായി കൂടി ഈ ഈ സമയത്തുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ അതിശൈത്യത്തോടൊപ്പം വായു മലിനീകരണം കൂടി രൂക്ഷമായതോടുകൂടി ജനജീവിതമാകെ ആ, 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 ആകെ ദുരിതത്തിലായിരിക്കുകയാണ്. S K N.
Okay, thank you R Achuthan. ഡൽഹിയിൽ നിന്നാണ് അച്യുതൻ്റെ വരവ്.